കഴിഞ്ഞ വർഷം ഏകദേശം ഈ സമയങ്ങളിലെപ്പോഴോ ഈ ഈ സമയം ഏകദേശം ഈ സമയങ്ങളിലെപ്പോഴോ ഞാനൊരു വീഡിയോ ചെയ്തു. അതായത് മാങ്ങ ഉപ്പിലിട്ടതെന്നും പറഞ്ഞൊരു വീഡിയോ. അത് ഞാൻ അവസാനം എൻഡ് സ്ക്രീനിൽ കൊടുക്കാം. അന്ന് അതായത് അന്ന് വീഡിയോ ചെയ്തു, അതായത് കശുമാവിൻ്റെ പഴം പറിച്ചു കൊണ്ടുവന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുത്ത് അതിൽ ഉപ്പുമിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നൊരു പരിപാടി. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതാ ഈ വർഷവും വന്നിരിക്കുകയാണ്. അതിനു വേണ്ടി ഈ മാവിൽ നിന്നാണ് മാങ്ങ പറിക്കാൻ പോകുന്നത്. അതായത് പഴുത്ത മാങ്ങയുണ്ട്, ഇതിലുണ്ട്, താഴത്തെ വേറൊരു മാവിൽ, രണ്ട് മാവിലും കൂടി മാങ്ങ പറിച്ചിട്ട് അതിന് കഴിഞ്ഞ വർഷം പോലെ പീസ് പീസാക്കി അരിഞ്ഞ് ഞാൻ എന്താ ഉപ്പിലിടാൻ പോവുകയാണ്. ഇവിടെ വന്നപ്പം നല്ല കാറ്റ്. ആ അങ്ങ് പടിഞ്ഞാറ് ദിശ അങ്ങോട്ട് ശരിയാവുന്നില്ല, തെക്ക് തെക്കുന്ന് വടക്കോട്ട് വീശുന്ന ഒരു തരം കാറ്റുണ്ട്, അങ്ങനെ ഇങ്ങോട്ട് വീശുന്ന ഒരു തരം കാറ്റ്. ആ കാറ്റേറ്റ് ഇവിടെ നിന്നിട്ട് ഞാൻ മാങ്ങ പറിക്കാൻ പോവുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് ഛേ അതിൽ കയറിയിട്ട് പറിക്കണം. കാലാവസ്ഥ നല്ല എന്തേ കാലാവസ്ഥ, കാർമേഘങ്ങളാൽ മൂടപ്പെട്ടതാണെങ്കിലും നല്ല കാലാവസ്ഥ. താഴെ അവിടെയാണ് വീട്, ആ കല്ലിൻ്റെ മറയായിരിക്കും. പറിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറിച്ചിട്ടിട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു ബക്കറ്റ് എടുത്തു. ഈ ബക്കറ്റൊന്നും നിലനിലായിരിക്കുന്നത്, സാധാരണ പച്ച ബക്കറ്റല്ലേ. എന്താ ഒരു നിറ വ്യത്യാസം. ശരിക്കും കാണാൻ ഇത് പച്ച ബക്കറ്റാണ്, ഇതിലൂടെ നിലനിലാ കാണുന്നത്. ഇതിൻ്റെയും കൂടി നീല ബക്കറ്റ് ഇതാ, ഇതിലാണ് മാങ്ങ. ശരിക്കും മാമ്പഴങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാവുന്നതേ ഉള്ളൂ. എന്തായാലും പറിക്കാം മണ്ടയ്ക്ക് കയറിയിട്ട്. ഞാൻ ഒറ്റയ്ക്ക് വന്നുകൊണ്ട് പറിക്കുന്നത് എടുക്കാനൊരു പറ്റത്തില്ല. ഒരെണ്ണം നേര ഒരെണ്ണം നേരത്തെ എപ്പോഴോ വീണ് ഇല്ലാതായിപ്പോയി. ഇത് നരിക്കപ്പഴം. ഇനിയിപ്പോൾ പറിച്ചിട്ട് കാണാം. അങ്ങനെ മണ്ടയിൽ രണ്ട് പറിച്ച് ഒതുക്കി പൊഴിച്ച് എല്ലാം തറയിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓരോന്നായിട്ട് പെറുക്കി കൂട്ടണം. അവിടെ ഈ കാടുകളാൽ മൊത്തം മാങ്ങയാണ്. ഒരെണ്ണം ഇത് കുറേ എണ്ണം വീണെങ്കിലും ഞാനിത് എടുക്കാൻ നല്ലത് നോക്കി കണ്ട, ഇതൊന്നും എടുക്കുന്നില്ല, അതൊക്കെ ഇല്ലാതായിപ്പോയി. മാങ്ങ കിട്ടൂല, എൻ്റെ അണ്ടി കിട്ടും. ഞാൻ മാങ്ങ നല്ല മാങ്ങ കിട്ടുന്ന മാങ്ങ മാത്രം നമുക്ക് എടുക്കാൻ വേണ്ടി ഉള്ള നല്ല മാങ്ങ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ കിടക്കട്ടെ. ഇതിൻ്റെ ഈ ഭാഗമൊക്കെ പഴുത്തില്ലാതായിപ്പോയി, ഒരുപാട് പഴുത്തിട്ട് ഇല്ലാതായതാണ്. അത് കട്ട് ചെയ്ത് കളയാൻ പറ്റുമോ നോക്കാം. നല്ലതാണെങ്കിൽ കൊണ്ടുപോയിട്ട് നല്ലതാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കളയാം. ഇതൊക്കെ എന്തോ കിളികൾ കൊത്തിപ്പറിച്ച പോലെയാണ് ഇരിക്കുന്നത്. മാങ്ങയുടെ കളക്ഷൻ കണ്ടിട്ട് ഞാനിന്ന് വഞ്ചിതനാവുമെന്നാണ് തോന്നുന്നത്.
ഇവിടെ എവിടെയൊക്കെ ഇഷ്ടം പോലെ വീഴുന്നത് കണ്ട്, പക്ഷെ അതൊന്നും നല്ല മാങ്ങയല്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അത് കൊള്ളാം. അവിടെ നിന്ന് അത്ര മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഇവിടെ ഒരു മാവുണ്ട്. ഇതിൽ നിന്ന് ഞാൻ നോക്കട്ടെ, കിട്ടിയാൽ ഇതിൽ നിന്ന് പറിക്കാം, ഇല്ലെങ്കിൽ കിട്ടിയത് വെച്ചിട്ടൊന്ന് തൃപ്തി അടയേണ്ടി വരും. കൊണ്ടുവന്നിട്ടുണ്ട്. കൈ അയ്യോ വാഷ് ചെയ്ത് സെറ്റാക്കി, വാഷ് ചെയ്തിട്ട് കൈ മുറിച്ചെടുക്കാം. രണ്ട് മൂന്ന് വെള്ളം കളഞ്ഞെടുക്കാം. എൻ്റെ അഴുക്കുകളൊക്കെ പോട്ടെ. ഞാൻ താഴത്തെ മാവിൽ കയറിയില്ല, അതിൽ കയറിയിരുന്നേ കിട്ടിയേനെ. തൽക്കാലം ഇത്രയും മതി. അയ്യോ, കം ഫോളോ മീ. അങ്ങ് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യട്ടെ. അതിനെ നമ്മൾ പറിച്ച് കളയണം. പറിച്ച് കളയും. തല്ലി ഇല്ലാതായ പോലെ തോന്നൽ. ഇങ്ങനെ എടുക്കുക. ഇത് വളരെ സിമ്പിളാണെങ്കിലും ഓ തൊലഞ്ഞ് പോസേ വെയിൽ അവിടെ പോട്ടെ, വെയിലന്നെ. ഇങ്ങനെ പിടിക്കുക. ഇനി കോപ്പിറൈറ്റ് വരുത്താൻ വേണ്ടി അപ്പം പാട്ടിട്ടിരിക്കുന്നു. ഒന്നും കേൾക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ തമ്പിയുണ്ട്. പോ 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 നിനക്ക് പിന്നെ തരാം. ഇങ്ങനെ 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 നല്ല ഇങ്ങനെ വെച്ചിട്ട് ഓരോന്നിനെ ഓരോന്നിനെ, അയ്യോ അത് വലുതായിപ്പോയി, അത് പോട്ടെ, ഒരെണ്ണം വലുതാകട്ടെ. ഇങ്ങനെ ചെറിയ കഷ്ണമായിട്ട് ആണ് ഞാൻ മുറിച്ചെടുക്കാൻ പോകുന്നത്. അത് മാറ്റട്ടെ. അതിനെ ഒതുക്കി വെച്ചു. അതിൻ്റെ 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 ഉള്ളത്തെ ഭാഗം എന്നാ ടേസ്റ്റാണ്. ഇത് ടേക്ക് വൺ മാങ്ങ, cut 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 cut.
കശുമാങ്ങ ഉപ്പിലിട്ടപ്പോൾ ഇത് പഴുത്തില്ല, ചെറിയൊരു ഒരു എന്തോ പോലത്തെ ഒരു ഫീലുണ്ടാവും. Piece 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 മുറിക്കുന്ന പീസിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും ഓരോ റിയാക്ഷനും മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊള്ളാം. അയ്യോ, എന്നാ കേട്, മാങ്ങയ്ക്ക് കേട് പറ്റിയപ്പോൾ. അയ്യോ, ആ പീസിന് കേടായിപ്പോയി. കണ്ടോ, അതിനും കേട്,
തല്ലി ഇരുന്നുണ്ട്.
പുഴുവില്ല. വീണ്ടും ഇതേ പരിപാടി തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത്രത്തോളം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറേ ഉണ്ട്, അത് വേണ്ട. മൂന്നെണ്ണം ഉണ്ട്, അത് വേണ്ട. അത് ശരിക്കും പഴുത്തില്ല. അതിൻ്റെ ചാറങ്ങ് ഊറ്റി കളയണ്ടേ. അയ്യോ, ഇനിയിപ്പോൾ ലേശം ഉപ്പ് പേസ്റ്റ് ചെയ്യണം. ഇല്ല, ടിങ് ടിങ് ടിങ്. എവിടെ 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 എവിടെ? അയ്യോ, ഇത് ഉപ്പിട്ട് ഉപ്പിട്ട് കൂടിപ്പോയല്ലോ. പക്ഷേ കഴിഞ്ഞ വർഷം ചെയ്തത് വൻ സെറ്റപ്പിലായിരുന്നു, കുറേ മാങ്ങ ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് തീരുമ്പം പറ്റിയാൽ അത് പോയി കാണുക എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ കഴിയുന്നുള്ളൂ. മിക്സ് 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 ചെയ്ത് മിക്സ് ചെയ്യാൻ ഏതാ മിനിറ്റുണ്ട് ഈ പാത്രത്തിൽ. ടേസ്റ്റ് നോക്കട്ടെ. ഇപ്പം തിളയ്ക്കും. കൊള്ളാം, കാണുന്നുണ്ടല്ലോ.
ഉം.
ചെറിയ പഴുപ്പ് കുറവ് പോലെ. ആ, എന്നാലും നൈസ് സാധനം. എന്തേതോ അടുത്ത പുളി സാധനം ഒന്നും പറയാനില്ല. എന്നാ വിളിച്ചേ, ഒന്ന് വിളിച്ചേ മൊത്തത്തിൽ. അയ്യോ, അതിന് പഴുപ്പ് കുറവ്. നായമ്മിൻ്റെ മക്കൾ, നായിൻ്റെ മക്കൾ മാങ്ങ തന്നെയായിരുന്ന.
വടികൾ.
പറ്റിയെന്ന് നമ്മൾ ഫിഷിംഗ് vlog ചെയ്യാൻ പോകണം. ആ എന്നൊരു പ്ലാനുണ്ട്. ആഹാ, നൈസല്ലേ? അങ്ങനെ ചക്ക വെട്ടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ചക്കയും പെറുക്കിയിട്ടിട്ട് ഇവിടെ വെച്ചങ്ങ് നിർത്തിക്കളയാം. ഇനിയിപ്പോൾ എല്ലാം കൂടെ പറയെ കൊടണം.